നമസ്കാരം, MELUKAVU NEWS എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഇല്ലിക്കക്കല്ലിലേക്ക് പോകുന്ന വഴിക്കുള്ള വെള്ളറ പെരുന്തടം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇവിടെ ഏറ്റവും വലിയ ആകർഷണം ഈ റോഡിൻ്റെ രണ്ട് വശവും ധാരാളം പൂക്കൾ നിൽക്കുന്ന പൂച്ചെടികൾ നട്ടുവെച്ച് പരിപാലിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. കാരണം ഈ വശത്തായിട്ട് നല്ല പിങ്ക് കളറുള്ള പൂക്കളുണ്ട്, ഇവിടെ നല്ല മഞ്ഞ നിറമുള്ള പൂക്കളുണ്ട്. ഇവിടെ ഇങ്ങനെ പൂന്തോട്ടമാക്കി തീർക്കുന്ന ഈ നാടിനെ ഏറെ സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള ഒരു ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അരീപ്ലാക്കിലെ ജോസഫ് സാറിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം. ഈ പൂക്കൾ പോലെ തന്നെ സുന്ദരമാണ് ഇവരുടെ മനസ്സും. അതുപോലെ ഇവിടെ ഒരു വീടുണ്ട്, മനോഹരമായ പുഷ്പത്തെ പോലെ ശോഭിക്കുന്ന ഒരു പാരമ്പര്യ തനിമയാർന്ന നല്ലൊരു വീടുമുണ്ട്. കൊച്ചു വിശേഷങ്ങൾ നമുക്ക് വളരെ വേഗം കാണാം. വലിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇത് വളരെ സുന്ദരമായൊരു വീടാണ്, പഴമയാർന്ന വീട്. അതിൽ ചിത്രപ്പണികളും അലങ്കാരങ്ങളൊക്കെ ചെയ്ത് വളരെ സുന്ദരമാക്കിയിരിക്കുകയാണ്. ഒരു ഹോം സ്റ്റേയുടെ ഫീലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. മനസ്സ് വളരെ ശാന്തമാകും, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ധാരാളം ചെടികളൊക്കെ വളരെ ഭംഗിയായിട്ട് അത്ര നീറ്റായിട്ട് ഒരു ഹോം സ്റ്റേയുടെ ഫീൽ നമുക്ക് കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ്. അതിമനോഹരമായി ഒരു മാവിൻ്റെ ചോട്ടിൽ ഓർക്കിഡ് ചെടികളൊക്കെ മാവിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സുന്ദരമാണ് ഈ സ്ഥലം. ഇത് അറയും നിരയും ഒക്കെ ഉള്ള അല്ലെങ്കിൽ പലക കൊണ്ട് തീർത്ത തടി കൊണ്ട് തീർത്ത ഒരു വീടാണ്. ഇരുമാപ്ര ഭാഗത്തൊക്കെ ധാരാളം ഇത്തരം വീടുണ്ടായിരുന്നു. പക്ഷേ കാലക്രമേണ ഈ ഇത്തരം വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ആ വീടിനെ ഇന്നും പ്രിസർവ് ചെയ്യുന്ന, കാത്തു സൂക്ഷിക്കുന്ന അരിപ്ലാക്കൽ കുടുംബങ്ങൾക്ക് എല്ലാവിധ നന്ദിയും ആശംസ അർപ്പിക്കുകയാണ്. നമുക്ക് ഈ സുന്ദരമായ വീട് ചിത്രപ്പണി ചെയ്തേക്കുന്ന മറ്റാരുമില്ല. ഇവിടെ നോക്കിയാൽ വളരെ ട്രൈബൽ ആർട്സ് പോലുള്ള ചിത്രങ്ങളൊക്കെ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പീടികയുടെ ഒരു ഡോർ പോലെ പലക കൊണ്ട ഡോറാണ്. ചെറിയൊരു വീടാണെങ്കിലും നല്ല സൗകര്യമുണ്ട്, ശാന്തതയുമുള്ള ഒരു ഹോം സ്റ്റേക്ക് പറ്റുന്ന ഒരു വീട് തന്നെയാണ്. കോവിഡ് സമയത്ത് പ്ലാൻ ചെയ്തു, പക്ഷേ വീണ്ടും ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാൻ തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. ഇവിടെ മനോഹരമായ ചെടികളൊക്കെ, അപൂർവമായ ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ കിളികളൊക്കെ, കിളിക്കൂടുകളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഏറ്റവും രസമാണ്. ഒരു നാടൻ തനിമയാർന്ന അതിസുന്ദരമായ ഒരു വീടാണ് അരിപ്ലാക്കൽ ജോസഫ് സാറിൻ്റെ വീട്. അരിപ്ലാക്കലെ ജോസഫ് സാർ ഒപ്പം തന്നെ ബേബി ചേച്ചിയാണ് ഒപ്പം ഉള്ളത്. സാറ് രജിസ്ട്രാർ ഓഫീസിൽ ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം വിരമിച്ചു. അതിനുശേഷം കൃഷി, നമുക്കറിയാം കർഷകന്റെ റോളാണ് നിൽക്കുന്നത്. അപ്പോൾ അതെ അതെ തീർച്ചയായും.
കർഷകരായി പറഞ്ഞല്ലോ.
അപ്പോൾ ഈ വീട് എത്ര വർഷം പഴക്കമുണ്ട്?
ഇതിന്റെ അകത്തെ ഒരു എത്ര വർഷങ്ങളെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല.
ഈ അകത്തെ മരം, അതെ, അത് മരം ഞങ്ങൾ കളയാതെ നിർത്തിയിരിക്കുന്ന
ഈ നിര.
ബാക്കി എല്ലാ സ്ഥലത്തും വീട് പഴകിയെന്ന് പറഞ്ഞ് പൊളിച്ച് കളയും, ചെതില് പിടിച്ചെന്ന്.
നിര
പക്ഷേ ആ വീട് ഭംഗിയായിട്ട് നിലനിർത്തി പെയിന്റൊക്കെ അടിച്ച് ആർട്ട് വർക്കും ഒക്കെ സുന്ദരമാക്കി.
ഇത് പെയിന്റ് അടിച്ചതൊക്കെ നിർത്തി.
എന്തായിരുന്നു അതിന് കാരണം? സാറിന് എല്ലാവരും പൊളിച്ച് കളയില്ല, എന്തുകൊണ്ടാണ് അത് കളയാതെ സൂക്ഷിച്ചേ?
ഞങ്ങളൊരു
അത് ഒരു പഴയ രീതി ആയിക്കോട്ടെ നോക്കാം, പഴയ ഒരു മോഡൽ ആയിക്കോട്ടെ.
ഓർമ്മ ഇഷ്ടപ്പെടും.
എല്ലാരും മാർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടുമ്പോ ഞങ്ങളിത്
അപ്പൊ ഇത് ഈ പെയിന്റ് വരെ
അതോടെ പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്നത്
ആ
മണ്ണിന്റെ പഴയ ഒരു
ആ ഒരു കളറില്
അതന്നെ.
അല്ലാതെ പുതിയ ഒരുപാട് പെയിന്റുകളുണ്ടായിരുന്നു.
അതന്നെ. ഈ പെയിന്റിങ് ഇത് സാറിയാണ് വരച്ചതൊക്കെ
അപ്പൊ നമ്മൾ അതെല്ലാം
ആ
ആണോ? ശരിക്കും
ഇത് ഉണ്ടായിരുന്ന
പെയിന്റ് ചെയ്ത്
വേറെ ആർട്ടിസ്റ്റിനെ തേടി പോകണ്ട, സാറും അവർ ചേച്ചി അവരൊക്കെ അടിച്ച മരുമോന് പേരിന്
പെയിന്റ്
അനീഷ്.
അനീഷ്
ആ
അനീഷാണ് ഇതിന്റെ ബാക്കി ആർട്ട് വർക്ക്. ഇവിടെ ഒത്തിരി ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ആ തൂണുകളൊക്കെ അല്ലേ.
അപ്പൊ ഇത് ഹോം സ്റ്റേക്ക് കൊള്ളാവുന്ന രീതിയിൽ ഒരു പഴയ വീട് നശിപ്പിക്കാതെ അതിനെ സംരക്ഷിക്കുകയായിരുന്നു. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയോര കാഴ്ചകൾ, ഇവിടുന്ന് താഴ്വാരങ്ങളും മലയും കുന്നും ഒക്കെ കാണാം. വളരെ സുന്ദരമാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തിയത്. അത് എത്ര സമയം കൊണ്ട് ചെയ്തത്? അത്
അതൊരു 2 വർഷത്തോളം
കുറെ
2 വർഷം സമയം കൊണ്ടാണ് രണ്ട് വശത്ത് മനോഹരമായ പൂക്കൾ.
എടുത്തു.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ സ്നേഹ കുടുംബത്തെ പരിചയപ്പെടുത്തിയത്. ഈ ഒരു മനോഹര കാഴ്ച എത്തിച്ചത് വളരെ സന്തോഷമുണ്ട്. അരിപ്ലാക്കൽ പ്രിയപ്പെട്ട ജോസഫ് സാറിനും ബേബി ചേച്ചിക്കും ടീച്ചർക്കും അവരെ ചേച്ചിക്കും എല്ലാവിധ നന്ദി ആശംസിക്കും നേരുന്നു. ജോജോ വിൽസണോടൊപ്പം വെള്ളറയിൽ നിന്നും മനോജ് മേലുകാവ്.